ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു റെസിപ്പിയും നല്ലൊരു ഡ്രിങ്കും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പാനിലേക്ക് ഇതേപോലെ ചെറിയൊരു കഷ്ണം അളവിൽ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. വളരെ ചെറിയ രീതിയിൽ എടുത്താൽ മതി കേട്ടോ. കൂടുതലായി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബീട്രൂട്ടിൻ്റെ ആ ഒരു ഓവർ സ്മെല്ല് വന്നിട്ട് നമ്മൾ ഈ ഉണ്ടാക്കുന്ന ഡ്രിങ്കിന് നമുക്ക് കഴിക്കാൻ പറ്റാതെയാവും. അപ്പോൾ ഇതുപോലൊരു ചെറിയൊരു പീസ് അളവിലെടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ശരിക്കും ഞാൻ ഒരു 1.5 ഗ്ലാസ്സോളം വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഞാനിതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ബീട്രൂട്ട് ഒന്ന് നന്നായി ഒന്ന് വെന്ത് വന്നോട്ടെ. നമുക്കിതിലേക്ക് വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈന്തപ്പഴം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഞാൻ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ബീട്രൂട്ടിൽ ഓൾറെഡി നല്ലൊരു സ്വീറ്റിൻ്റെ ഒരു കണ്ടൻറ്റ് ഉണ്ടല്ലോ, അത് കാരണം നമ്മൾ വേറൊന്നും ചേർക്കുന്നില്ല കേട്ടോ. എന്നിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഞാൻ 1.5 ടീസ്പൂണോളം ഗോതമ്പ് മാവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിട്ടിട്ട് നമ്മൾ കുറച്ച് ഇതുപോലെ വെള്ളം ഒഴിച്ച് ഈ പൊടി എല്ലാം നല്ല പോലെ ഒന്ന് കട്ട കൂടാതെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല ലൂസായിട്ട് ഇതുപോലെ ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായി തന്നെ നമ്മളിവിടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിൽ കട്ടയൊന്നും കൂടാതെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഈ ബീട്രൂട്ട് അപ്പോഴേക്കും നമ്മൾ ബീട്രൂട്ട് നല്ലോണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വേവിച്ചെടുത്തിരിക്കുന്ന ഈ ബീട്രൂട്ടിലേക്ക് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഗോതമ്പിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് കൈ വിടാതെ നമ്മൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നമ്മുടെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ ആക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് ഹൈ ആക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ട ഒത്തും അതേപോലെ കട്ടയാവുകയും ചെയ്യും. പിന്നെ ഈ ഒരു ഗോതമ്പ് പെട്ടെന്ന് വേകൂല കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലാവുമ്പോൾ പതുക്കെ ഇരുന്നിട്ടാണെങ്കിലും ഗോതമ്പ് നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പം ഇത് പെട്ടെന്ന് അതുപോലെ തന്നെ പെട്ടെന്ന് കുറുകി കിട്ടുകയും ചെയ്യും. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല പോലെ തന്നെ കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് കട്ടയാവുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിത് ഫ്ലെയിം ഓഫാക്കി കൊടുത്ത് നല്ല രീതിയിലൊന്ന് ചൂടാറാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ചാനലിൽ അതേപോലെ കുറേ നല്ല റെസിപ്പീസും വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന ടിപ്സ് ആൻഡ് ട്രിക്സും കേക്ക് റെസിപ്പീസും ബ്യൂട്ടി ടിപ്സും ഒക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ കുറുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഈ ഒരു ഗോതമ്പും ബീട്രൂട്ടും നല്ല രീതിയിൽ തന്നെ തണുത്തതിന് ശേഷം ഞാനിതിനെ ഫുള്ളായി തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് നമ്മളിതിലേക്ക് നല്ലോണം തണുപ്പിച്ചിട്ടുള്ള പാല് നമ്മൾ കുറച്ച് ആദ്യം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കൂടുതൽ ഒഴിച്ചു കൊടുക്കണ്ട, ഒരു കാൽ ഗ്ലാസ്സോളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. കാരണം ബീട്രൂട്ടൊക്കെ നന്നായി ഒന്ന് അരഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ നന്നായി അരഞ്ഞതിന് ശേഷം കുറച്ചും കൂടി പാല് നമ്മൾ ആവശ്യമനുസരിച്ച് ഒഴിച്ചിട്ട് ഇതുപോലെ നമ്മൾ ഒരു കപ്പിലേക്ക് ഒഴിച്ച് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. ഇത് രാവിലെ നമ്മൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും. നമ്മളിതൊന്ന് മാത്രം കഴിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. ഞാനിവിടെ ഇതുപോലെ നമ്മൾ പൽപ്പൊടിയൊക്കെ മേടിച്ചിട്ട് കിട്ടുന്ന ആ പൽപ്പൊടിൻ്റെ കാലി ടിന്നുണ്ടല്ലോ, കാലി ടിന്നിലേക്ക് ഇതേപോലെ അതിനകത്ത് ചെറിയൊരു ഹോളും ഉണ്ടാവും. ആ ഹോളിലേക്ക് ഇതേപോലെ ചന്ദനത്തിരിയൊക്കെ കത്തിക്കാനോ യൂസ് ചെയ്യുന്ന ചന്ദനത്തിരി ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ആ മേലത്തെ അടപ്പ് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ചരിച്ച് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് ചന്ദനത്തിരിയൊക്കെ കത്തിക്കാനുള്ള സ്റ്റാൻഡ് പോലെ നമുക്കത് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിവശത്ത് നമ്മൾ ഈ ചന്ദനത്തിരിയിൽ നിന്ന് വീഴുന്ന പൊടി താഴെ വീഴാതിരിക്കാനായിട്ട് വല്ല ന്യൂസ് പേപ്പർ എന്തെങ്കിലും ജസ്റ്റ് അവിടെ വിരിച്ചു കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്, നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാട്ടോ. ഇവിടെ ഞാൻ മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മുരിങ്ങക്കായുടെയൊക്കെ സീസണാണല്ലോ. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ മുരിങ്ങക്കായ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ കൂടുതലായിട്ടൊക്കെ പറിച്ച് വെക്കുന്ന സമയത്ത് മൂത്ത് നിൽക്കുമ്പോൾ നമ്മളെല്ലാം ഒരേപോലെ ആവുന്ന സമയത്ത് ഇതുപോലെയൊക്കെ വലിച്ച് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ തന്നെ ഫുള്ളായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്യാതെ നമ്മൾ ഏതിലാണോ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് അതിലൊരു അല്പം പോലും നനവുണ്ടാവരുത് കേട്ടോ. നനവുണ്ടെന്നുണ്ടെങ്കിൽ അടിയിൽ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് ആ നനവെല്ലാം തന്നെ നമ്മൾ കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ സ്റ്റോർ ചെയ്യാൻ. ഇപ്പോൾ എൻ്റെ ഈ ഒരു ബോക്സിൽ ഒരു അല്പം പോലും വെള്ളമില്ല കേട്ടോ. നല്ല പോലെ തന്നെ വെള്ളത്തിൻ്റെ അംശം എല്ലാം തുടച്ച് നല്ല ഡ്രൈ ആക്കിയിരിക്കുന്നതാണ്. അതിലേക്ക് നമ്മൾ ഇതുപോലെ മുരിങ്ങക്കായ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ മേലുള്ള തോലൊന്നും നമ്മളെടുത്ത് കളയണ്ട. നമ്മളത് ആവശ്യമനുസരിച്ച് കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്രയാണോ വേണ്ടതെന്ന് പറഞ്ഞാൽ അത് മാത്രം എടുത്തിട്ട് നമുക്ക് അതിൻ്റെ നാര് മാത്രം കളഞ്ഞാൽ മതിയാവും കേട്ടോ. അപ്പം നമ്മൾ ഇതേപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ മുരിങ്ങക്കായ ശരിക്കും പറഞ്ഞാൽ ഒരു മാസത്തോളമൊക്കെ ഫ്രഷായി തന്നെ ഇരിക്കും. നമ്മൾ മേലത്തെ തൊലിയെല്ലാം എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അത് വാടി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ഒരു ടിപ്പിലോട്ട് പോകാം കേട്ടോ. ഞാൻ ഇവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പഴയൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മൾ യൂസ് ചെയ്യാതെ വെച്ചിരിക്കുന്ന വല്ല പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. അതിലേക്ക് ഞാൻ ഇതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേ സെയിം ക്വാണ്ടിറ്റി തന്നെ ബേക്കിംഗ് സോഡയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ ലൈസോൾ ഉണ്ടെങ്കിൽ ലൈസോൾ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വല്ല ലിക്വിഡ് ഡിഷ് വാഷ് ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ പാത്രം കഴുകാൻ യൂസ് ചെയ്യുന്ന ഡിഷ് വാഷ് ലിക്വിഡാണ് ഞാനിവിടെ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്യുക. നമ്മളിത് ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ ഇതിപ്പോൾ മഞ്ഞളിൻ്റെ കളർ മൊത്തമായിട്ട് ഇതിപ്പോൾ റെഡ് കളറായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് നന്നായി തന്നെ ഈ ഒരു മഞ്ഞൾപ്പൊടിയും അതേപോലെ ബേക്കിംഗ് സോഡയും നല്ല രീതിയിലൊന്ന് മിക്സ് ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി, നോർമലായിട്ടുള്ള വെള്ളവും കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നമ്മൾ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
ഇപ്പോൾ നല്ല രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് കൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോൾ സിങ്കിലൊക്കെ നമ്മൾ രാത്രി സമയത്ത് നമ്മുടെ എല്ലാ വർക്കും ഇപ്പോൾ കിച്ചണിലെ പാത്രം കഴുകലെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ സിങ്കെല്ലാം നല്ല രീതിയിൽ തുടച്ചെടുത്തിട്ട് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഇതേപോലെ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കൂടെ വരുന്ന ചെറിയ ചെറിയ പല്ലി, അതേപോലെ ചെറിയ പാറ്റകളൊക്കെ, പല്ലിനേക്കാൾ ഉപരി കൂടുതൽ പാറ്റകളാണ് നമ്മൾ ഈ ഒരു സ്ലീവിൽ കൂടെ വരാറ്. വാഷ് ബേസിൻ്റെ ആണെങ്കിലും സിങ്കിൻ്റെ ആണെങ്കിലും അതേപോലെ ബാത്റൂമിൻ്റെ സ്ലീവിൽ നിന്നൊക്കെ പാറ്റ വരാറുണ്ട്. അതുപോലെ ചെറിയ പഴുതാര അതൊക്കെ നമുക്ക് വരാറുണ്ട്. അപ്പോൾ ആ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് രാത്രി സമയത്ത് നമ്മളിതുപോലെ ഒഴിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്നും ഇതിനകത്ത് കൂടെ വരില്ല കേട്ടോ. കാരണം ബേക്കിംഗ് സോഡയും മഞ്ഞളും ഒക്കെ ചേർന്നിരിക്കുന്നത് കൊണ്ട് ആ ഒരു ഇത് വരുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെ രാവിലെ നമ്മൾ നോർമലായിട്ട് നല്ല പോലെ ഒന്ന് വാഷ് ബേസിൻ ആണെങ്കിലും സിങ്ക് ആണെങ്കിലും ഒക്കെ നല്ല പോലെ ഒന്ന് കഴുകി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ എല്ലാ പോവുകയും ചെയ്യും. അതുപോലെ നമുക്ക് പാറ്റയുടെ ശല്യം എല്ലാം നമുക്ക് ഒഴിവാക്കാനായിട്ടും സാധിക്കും. അതേപോലെ തന്നെ ബാത്റൂമിൻ്റെ ഈ സ്ലീവിലും ഇതുപോലെ അതിനകത്ത് കൂടെയൊക്കെ ചെറിയ ചെറിയ പാറ്റയൊക്കെ വരാറുണ്ട് കേട്ടോ. ആ വരുന്നതൊക്കെ നമ്മൾ ഇതുപോലൊരു സൊല്യൂഷൻ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ അതെല്ലാം ചത്തുപൊക്കോളും. അപ്പോൾ ഇത് വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ല ഒരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.